Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ക്ഷേത്രകൊള്ളയ്ക്കും പാഞ്ഞാൾ പഞ്ചായത്തിലെ ഭരണ അഴിമതിക്കുമെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പൈങ്കുളത്ത് പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി.
കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇടതുപക്ഷ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന കൊള്ളയ്ക്കെതിരെയും അഴിമതിയിൽ മുങ്ങി എല്ലാ മേഖലയും തകർത്ത പാഞ്ഞാൾ പഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണത്തിനെതിരെയും ബി ജെ പി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൈങ്കുളത്ത് പന്തം കൊളുത്തി പ്രകടനം നടന്നു. പൈങ്കുളം മാവിൻചോട്ടിൽ നിന്നും പൈങ്കുളം സെന്ററിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ B J P Panjal panchayat committee president Kunnath Ramachandran അധ്യക്ഷത വഹിച്ചു. തൃശൂർ നോർത്ത് ജില്ലാ O B C Morcha vice president T V Radhakrishnan പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ചില ആളുകൾ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള അഴിമതി കഥകളൊക്കെ പുറത്തേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ, ഈ നാട്ടിൽ കേരളത്തിൽ മാത്രം മറ്റെല്ലാ ആ, രാജ്യത്തും മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പണം മുടങ്ങിയിട്ടുള്ള ഒരു പാർട്ടിയാണ് സി പി എം. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കേരളത്തിൽ മാത്രം ഇപ്പോൾ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ബി ഈ പറയുന്ന സി പി എം. ആ സി പി എമ്മിന്റെ ഒരു ആശയം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് ഈശ്വര വിശ്വാസം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാത്ത ആളുകളാണ്. അവർക്ക് ദൈവങ്ങളില്ല. പണ്ട് മുതലേ ഇവർ പറഞ്ഞു തരുന്നൊരു കാര്യം, ഒരു ദേവാലയം തകർന്നു കഴിഞ്ഞാൽ സർക്കാർ ഭരിക്കുമ്പോഴാണ് ചെയ്തത് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. ഇതിൽ വ്യക്തമായ പങ്ക് യു ഡി എഫിനുമുണ്ട്. കാരണം ഈ സംസ്ഥാനം മാറി മാറി ഭരിച്ചത് യു ഡി എഫും എൽ ഡി എഫും ആണ്. യു ഡി എഫിന്റെ കാലത്താണോ എൽ ഡി എഫിന്റെ കാലത്താണോ ഈ അടിച്ചുമാറ്റലുണ്ടായത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ ഈ എൽ ഡി എഫ് സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പോലീസിനെയും അവരുടെ ഫോഴ്സിനെയും ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ വേണ്ടി ശ്രമിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം.
ബി ജെ പി ചെറുതുരുത്തി മണ്ഡല vice president Veeramani Radhakrishnan, secretary Ganesh, treasurer Villaduthu Krishnankutty, S C Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി പുഷ്പാകരൻ, കർഷക മോർച്ച മണ്ഡലം സെക്രട്ടറി വി പി പ്രമോദ്, മണ്ഡലം കമ്മിറ്റി അംഗം C M Sumesh, B J P Panjal panchayat committee general secretary C C Rajan, secretary Pratheesh എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ ഇന്നലെയും ഇന്നുമായി നടക്കുന്ന രാപ്പകൽ സമരം കൂടാതെ എല്ലാ മേഖലയിലും ഈ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്നതിനെതിരെ ബി ജെ പി പ്രവർത്തകർ എല്ലാ മേ എല്ലാ മേഖലകളിലും പഞ്ചായത്ത് തലത്തിലും ബാക്കി ബൂത്ത് തലങ്ങളിലൊക്കെ സമരത്തിൻ്റെ മുൻനിര സമര മുഖത്താണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് പറയാൻ വളരെ ന്യായമായ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് വരെ ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്ത ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനുള്ളിൽ സി പി എം ഭരണത്തിലേറിയ അന്ന് തൊട്ട് തുടങ്ങിയ ഈ അഴിമതിയും അക്രമവും സ്വജന പക്ഷപാതത്തിനെതിരെ ഇനിയും നമ്മൾ കേരള ജനത ഒന്നാകെ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ താമസിയാതെ നമ്മൾ ഇതിൽ കൂടുതൽ വ- വഴിയാധാരമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
C C V news Chelakkara.